നമസ്കാരം. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച കേസിൽ സുപ്രീം കോടതി കനിഞ്ഞില്ലെങ്കിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനായാസം വിജയിച്ചു കയറുന്ന സാഹചര്യമാണ് വരാനിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ കോൺഗ്രസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. നേതാക്കൾക്ക് വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാത്ത അവസ്ഥയിലാണ് പാർട്ടി. നട്ടം തിരിയുന്ന ഈ അവസ്ഥയിൽ നിന്നും എങ്ങനെ കരകയറും എന്നാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. എ ഐ സി സി നേതൃത്വത്തിന് പണം നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പി സി സികളും സ്ഥാനാർത്ഥികളും സ്വന്തം നിലയിൽ പണം കണ്ടെത്തേണ്ടി വരും. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനുള്ള എ ഐ സി സി വിഹിതത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരം കാണാനാകുമെന്ന് അറിയാതെ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ്. യാത്രാ ചെലവുകളിലടക്കം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാന നേതാക്കളുടെ പ്രചാരണ പരിപാടികൾ വെട്ടിച്ചുരുക്കാനാണ് നീക്കം. അഞ്ചു കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ ഇലക്ഷൻ കാലത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി പിഴയും ചുമത്തിയായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ നടപടി. അറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെ അന്വേഷിച്ചതോടെയാണ് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി കോൺഗ്രസ് തിരിച്ചറിഞ്ഞത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച പണം അക്കൗണ്ടുകളിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷം ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടപടി എന്നതാണ് ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. പ്രതിപക്ഷത്തെ ഉന്നം വെച്ചുള്ള E D, C B I, I T അടക്കം അന്വേഷണ ഏജൻസികളുടെ നീക്കം പരിശോധിക്കപ്പെടേണ്ടതാണെന്ന നിലപാടിലാണ് കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണി. പ്രതിപക്ഷത്തെ പ്രമുഖരായ നേതാക്കളെയും ബി ജെ പി ഉന്നമിടുന്നുണ്ടെന്നും ഇതിന്റെ ഭാഗമായാണ് ഇലക്ഷൻ കാലത്തെ റെയ്ഡ് അടക്കം നടപടികളെന്നും ഇന്ത്യ മുന്നണി ആരോപിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആദായ നികുതി അടയ്ക്കാറുമില്ല. ബി ജെ പി എത്രയാണ് ആദായ നികുതി അടച്ചതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ വീണ്ടും ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് കൂടി കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. ബി ജെ പി സർക്കാരിൽ നിന്ന് പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന ഭീതി കാരണം വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകൾ കുറവായിരിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ യാദൃശ്ചികമല്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് മോദി സർക്കാർ നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചത്. ഇത് ഉത്തർപ്രദേശിലെ പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇതേ മാതൃകയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ സാമ്പത്തികമായി തകർക്കുന്ന ഭീകരപ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നാണ് കോൺഗ്രസ് ആരോപണം. അതേസമയം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ കോൺഗ്രസ് നേരത്തെ തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുന ഖാർഗെയും എ ഐ സി സി ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ രംഗത്ത് വന്നത്. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്ന് പാർട്ടി പാർലമെന്ററി ചെയർപേഴ്സൺ സോണിയാഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കോൺഗ്രസിനെതിരായ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും അവർ പറഞ്ഞു. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം മരവിപ്പിക്കുകയും ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ബലമായി തട്ടിയെടുക്കുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഈ സാഹചര്യത്തിലും ഞങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഫലപ്രദമായി കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ച ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പി വലിയ നേട്ടമുണ്ടാക്കി. മറുവശത്ത് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ഫണ്ടുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. ഇത് അഭൂതപൂർവവും ജനാധിപത്യ വിരുദ്ധവുമാണെന്നും സോണിയ പറഞ്ഞു.
കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നടത്തിയ ക്രിമിനൽ നടപടിയാണിതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന ആശയം നുണയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇന്ന് ജനാധിപത്യമില്ല. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന ധാരണ കള്ളമായി മാറിയെന്നും രാഹുൽ നേരത്തെ പറഞ്ഞിരുന്നു.